E D ഓഫീസ് കത്തിച്ചാമ്പലായി. കഴിഞ്ഞ ദിവസമാണ് സംഭവം. പുലർച്ചെ രണ്ട് മുപ്പതിനായിരുന്നു ഈ തീപിടുത്തം. എന്നാൽ എങ്ങനെയാണ് ഇ ഡി ഓഫീസ് കത്തിയത് എന്ന കാര്യത്തിൽ മാത്രം യാതൊരു തെളിവും ഉത്തരവും കിട്ടിയിട്ടില്ല. രാജ്യം യുദ്ധസമാനമായ സാഹചര്യത്തിലൂടെ മുന്നോട്ടു പോകുമ്പോൾ മുംബൈയിലെ തിരക്കേറിയ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഇ ഡി ഓഫീസിൽ വൻ തീപിടുത്തം. എന്നാൽ ഇത് അത്ര കണ്ട് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നിരവധി ഫയലുകൾ സൂക്ഷിച്ച ഈ കെട്ടിടത്തിൽ ഏതൊക്കെ രേഖകൾ കത്തി ഇല്ലാണ്ടായി എന്നൊക്കെ ഇനി കണ്ടുപിടിക്കേണ്ട കാര്യവുമാണ്. സംഭവത്തിൽ മരണമോ ആർക്കും പരിക്കുകളോ റിപ്പോർട്ടും ചെയ്തിട്ടില്ല. ഇന്ത്യയുടെ വാണിജ്യ തലസ്ഥാനമായി മുംബൈയിലെ തന്ത്രപ്രധാനമായ കേന്ദ്രത്തിലുണ്ടായ തീപിടുത്തത്തിൽ അധികാരികൾ അന്വേഷണം ആരംഭിച്ചു വരികയാണ്. അഞ്ചു നില കെട്ടിടത്തിന്റെ നാലു നിലകളും തീ പടർന്നു. ആറു മണിക്കൂർ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് ഏറെ പണിപ്പെട്ടാണ് തീ അണച്ചത്. അതായത് അഞ്ച് നില കെട്ടിടത്തിൽ ആറു മണിക്കൂർ തീ നിന്നങ്ങനെ കത്തുകയാണ് എന്നാണ് പറയുന്നത്. ദക്ഷിണ മുംബൈയിലെ ബല്ലാഡ് പ്രദേശത്തുള്ള ഇ ഡി ഓഫീസിലാണ് തീപിടുത്തം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തീപിടുത്തമുണ്ടായതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് അഗ്നിശമന സേനയുടെ നിരവധി യൂണിറ്റുകൾ ഉടൻ സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിച്ചു എങ്കിലും ആദ്യഘട്ടത്തിൽ സാധിച്ചില്ല. പിന്നാലെ തീ വിവിധ നിലകളിലേക്ക് പടർന്നു. ഇ ഡി ഓഫീസായതിനാൽ സാമ്പത്തിക കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി സുപ്രധാനമായ രേഖകളാണ് ഇവിടെ സൂക്ഷിക്കുന്നത്. അതിനാൽ തീ ആളിപ്പടർന്നത് അധികാരികളെ ആശങ്കപ്പെടുത്തുകയാണ്. ഇവിടെയാണ് ഇനി ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാവുന്നതും ഏതൊക്കെ രേഖകൾ നഷ്ടപ്പെട്ടു എന്നറിയേണ്ടതും. കുരിംഭോയി റോഡിലെ ഗ്രാൻഡ് ഹോട്ടലിന് സമീപമാണ് തീപിടുത്തമുണ്ടായത്. ഇ ഡി ഓഫീസ് സ്ഥിതി ചെയ്യുന്ന ബഹുനില മന്ദിരമായ കൈസർ I Hind കെട്ടിടമാണ് അഗ്നിക്കിരയായത്. തീ ആളിപ്പടർന്നതിനാൽ എട്ട് ഫയർ എഞ്ചിനുകൾ, ആറ് ജംബോ ടാങ്കറുകൾ, ഒരു aerial water tower tender, rescue van, quick response വാഹനം, ആംബുലൻസ് എന്നിവ സ്ഥലത്തെത്തി വിന്യസിക്കേണ്ടി വന്നതായും അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർ അറിയിച്ചു. വലിയ തീപിടുത്തമാണ് ഉണ്ടായത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം തീപിടുത്തത്തിന്റെ കാരണം സംബന്ധിച്ച് യാതൊരു വ്യക്തതയും വന്നിട്ടില്ല. കെട്ടിടത്തിൽ നിന്ന് കട്ടിയുള്ള പുക ഇപ്പോഴും ഉയരുന്നുണ്ട്. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല എന്ന് പറയുന്നത് മുംബൈ ഫയർ ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ്.